ഹലോ, എല്ലാവർക്കും Parambariyaയിലേക്ക് സ്വാഗതം. നമുക്കിന്നിവിടെ നല്ലൊരു നാടൻ മീൻ പീര ഉണ്ടാക്കാം കേട്ടോ. ഈ പീര പറ്റിക്കാനായിട്ട് നല്ല മീനെന്ന് പറയുന്നത് നല്ല നെത്തോലിയും നാടൻ ചാളയും നല്ല മത്തിയും ഒക്കെയാണ് അതിന് പറ്റിയ മീൻ. എനിക്കിന്നിവിടെ നല്ല ചെറിയ മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. ഞാനത് മത്തി നന്നായിട്ട് ഉപ്പിട്ട വെള്ളത്തിൽ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കൊടംപുളി അത്യാവശ്യം നമ്മൾ കൊടംപുളി തന്നെ മീൻ പീരയ്ക്ക് ഉപയോഗിക്കണം. അപ്പോൾ കുറച്ച് കൊടംപുളി എടുത്ത് പിച്ചിയിട്ട് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ ചൂടുവെള്ളത്തിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് കുതിരാനിട്ടിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ആവശ്യാനുസരണം തേങ്ങ എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏകദേശം ഒരു അര കിലോയോളം മത്തി വരും. അതിനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചെറിയ ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളക്, പിന്നെ നമ്മുടെ ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില, അല്പം വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുന്നത് ഒരു 10-12 അല്ലിയോളം വെളുത്തുള്ളി എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് ഇതിനുള്ള മസാലകൾ റെഡിയാക്കണം. ഇപ്പം നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് നന്നായിട്ടതൊന്ന് തിരുമ്മി എടുക്കുക. നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് കറക്കണ്ട. കൈ കൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ മിക്സിയിലൊക്കെ ഇട്ട് കറക്കുമ്പോൾ ഒരുപാടങ്ങ് പൊടിഞ്ഞൊക്കെ പോകും. അപ്പോൾ ഈ പീരയ്ക്ക് ഈ തേങ്ങ അതുപോലെ പീരയായിട്ട് കിടക്കുന്നത് നമ്മൾ നല്ല കൈ കൊണ്ട് കുത്തി തിരുമ്മുമ്പോഴാണ്. നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക എല്ലാം കൂടെ ചേർത്തിട്ട്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് നമ്മൾ തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കണം. നമ്മൾ കഴുകി വെച്ചിരുന്ന മീനില്ലേ, ആ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുതിരാനിട്ടിരുന്ന ആ പുളിയുണ്ടല്ലോ, കൊടംപുളി, അത് വെള്ളത്തോടു കൂടി തന്നെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ കുത്തി തിരുമുക എന്ന് പറയുമ്പോൾ ഈ ഇട്ട് പൊടിച്ച് ഈ മീനൊന്നും പൊടിഞ്ഞൊന്നും പോകരുത് കേട്ടോ. മീനിട്ടതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് വളരെ ജെന്റിലായിട്ട് തിരുമ്മി കൊടുക്കണം. നന്നായിട്ടിതൊന്ന് തിരുമ്മി യോജിപ്പിച്ച് വെക്കുക. ഇപ്പം നമ്മുടെ പുളി ആ വെള്ളത്തോടു കൂടി ചേർത്താണ് നമ്മളതിൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ അത്യാവശ്യം ഒരല്പം വെള്ളം അതിലുണ്ട്. അതുകൊണ്ട് വെള്ളം ഒട്ടും ഇല്ലെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ പുളിയിലുള്ള വെള്ളം തന്നെ നമുക്ക് മതിയാകും ഈ പീര ഈ മീനൊക്കെ വെന്ത് വരാനായിട്ട്. ഇപ്പം നമ്മൾ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മൂടി വെക്കുക. ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇടയ്ക്ക് നമ്മൾ അടപ്പ് തുറന്ന് നല്ല തടി തവി കൊണ്ട് തന്നെ ഒരു അറ്റം പറ്റി ഒന്ന് ഇളക്കി കൊടുക്കുക.
സ്റ്റീൽ തവി ഉപയോഗിക്കുന്നതിനേക്കാളും ഈ തടി തവിയാണെങ്കിൽ മീനൊന്നും പൊടിയാതെ നമുക്ക് കിട്ടും. അറ്റം പറ്റി അടിയിൽ നിന്ന് തന്നെ ഒന്ന് ഇളക്കി തിരിച്ചിട്ട് കൊടുക്കുക, വളരെ ജെന്റിലായിട്ട്, മീനൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ. എന്നിട്ട് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ പീര റെഡിയാവും. അല്പം കറിവേപ്പിലയും കൂടെ, ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് കൊടുത്താൽ നമ്മുടെ നല്ലൊരു അസൽ മീൻ പീര റെഡിയാണ്. നിങ്ങൾ വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇതുപോലെ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Have a good day.